അഭിമാനമായി ഇനി ഇതാ ഒരു യുവരാജാവ് വരുന്നു. പുതിയ താരങ്ങളെ വരവേൽക്കുവാനും കണ്ണിറയെ കാണുവാനും വരുന്ന ആരാധകർക്കിടയിലേക്ക് നന്ദിലത്തെ കുട്ടിയുടെ വരവ്, ഗജകേസരി നന്ദിലത്ത് ഗോവിന്ദ കണ്ണന്റെ വരവ്. പേരുകേട്ട പാരമ്പര്യത്തിന്റെയും പെരുമയാർന്ന ഗജമഹിമയുടെയും കാവലാളായി നിലകൊള്ളുവാൻ നിയോഗം കിട്ടിയ കൊമ്പനാന പുതിയ കാലത്തിന്റെ ആവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ജനസാഗരം ഭാവിയുടെ താരമായി കരുതുന്ന ഗജവസന്തം പൂരങ്ങളുടെ മികവിലേക്ക് ചുവട് വച്ച് വന്നെത്തി താരമായി തന്നെ തിരികെ മടങ്ങുമെന്ന് കാലം തീർച്ച കൽപ്പിച്ചവൻ. പുതുതലമുറയുടെ ആവേശമായ നന്ദിലത്ത് ഗോപാലകൃഷ്ണനോടൊപ്പം പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നന്ദിലത്തെ മറ്റൊരു താരകം.